ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്റെ കുഞ്ഞു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ തന്നെ എണീച്ചിട്ട് ക്ലീനിങ് എല്ലാം ആയ പിന്നെ ഫാത്തിമേന്റെ ഉപ്പ വന്ന് അങ്ങനെ കുറേ ഫ്രൂട്ട്സ് എല്ലാം കൊണ്ട് വന്നിന് മോക്ക്. അതിനെല്ലാം ഞാൻ കവർന്ന് എടുത്തിട്ട് എല്ലാം വെക്കുന്നവിടെ വെച്ച്. പിന്നെ എന്റെ കൂട്ടുകാർ എന്ത് വിഷയം, നിങ്ങളെ വിശേഷമെല്ലാം കമൻറ്റിൽ എഴുതണം. നിങ്ങളെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോൾക്ക് എനിക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. ഇതൊരു ചിക്കന്റെ ഫുഡിങ് ആക്കിയത് രാവിലെ തന്നെ. ജലാട്ടിൻ തന്നെ മെൽട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡിങ് ഒന്ന് റെഡിയായി. നിങ്ങൾക്കെല്ലാം നോമ്പ് തുറക്കാൻ എന്തെല്ലാം ആക്കുന്നത് പറയണം. ഇനി എണ്ണക്കടി ആക്കുന്നില്ല ആഴ്ച പത്ത് നോമ്പോളം എണ്ണക്കടി ആക്കി. മക്കൾക്കെല്ലാം വെടിഞ്ഞിന് എണ്ണക്കടി വേണ്ടാന്ന് പറയുന്നു. ഇനി എണ്ണക്കടി എന്ത് വേണ്ടമ്മ വെടിഞ്ഞിന് പറയുന്നു. സമൂസേന്റെ സീട്ട് ഇന്നലെ കൊണ്ടുവന്നിട്ട് വീണ്ടും വേഗം സമൂസ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് മക്കൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഒരു ചിക്കൻ റോളാക്കി. ഇന്നലെ ചിക്കൻ റോളാക്കി, ചിക്കൻ പൊട്ടിത്തെറിച്ചതും ആക്കി, കട്ട്ലേറ്റും ആക്കി, അങ്ങനെ കുറേ ഉണ്ടാക്കി. മക്കൾക്കെല്ലാം പിഴിഞ്ഞിട്ട് പേടിയാൻ തരേ. ഞാൻ സമൂസേന്റെ സീട്ടെല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ കണ്ടാക്കിയിട്ട് ചിക്കൻ റോളാക്കി. മുഞ്ഞാന്ന് ഞാൻ ഞാൻ തന്നെ ഉണ്ടാക്കിയത് സീട്ട്, ഇന്നലെ റെഡി കൊണ്ടുവന്നത്. പിന്നെ ഒരു എട്ടിന്റെ ജ്യൂസാക്കി, പുതിനയും ഇഞ്ചിയും ലെമനും ഇട്ട് ഒരു ജ്യൂസ് നല്ലതായി നല്ലതാണെന്നുണ്ടെങ്കിൽ എല്ലാവരും മസ്റ്റ് ട്രൈ. പിന്നെ ഒരു മുന്തിരിങ്ങാന്റെ ജ്യൂസാക്കി.
പിന്നെ തരിക്കഞ്ഞി ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങളെ കടിയെല്ലാം റെഡിയായി, തരിക്കഞ്ഞും റെഡിയായി, ജ്യൂസും റെഡിയായി. പിന്നെ ഫ്രൂട്ടെല്ലാം കട്ടാക്കിയിട്ട് വെച്ച്, ഒരു പപ്പായ, മാംഗോ, പിന്നെ എന്തിപ്പാ ഫ്രൂട്ട്, ബത്തക്ക ഇല്ല ഇനി, അതെല്ലാം കട്ടാക്കിയിട്ട് വെച്ച്. മക്കൾക്ക് ഫ്രൂട്ടും വേണ്ട, കടിയും വേണ്ട, എന്തും വേണ്ട, ജ്യൂസ് മാത്രം കുടിക്കും. എല്ലാം അടന്നെ അത്ത വയ്ക്കുന്നവർ അടന്നെ അടന്നെ കഴിക്കുന്നേ ഇല്ല. അങ്ങനെ നെയ്മ അവിടെ ഇരുന്നിട്ട് ദ്വാരക്കാൻ കഴിഞ്ഞു. ഐഷു കുട്ടിയും ഞങ്ങളെ കൂടെ തന്നെ ഇരിക്കുന്നു നോമ്പ് തുറക്കാൻ. അവളെല്ലാവരും ഞങ്ങൾ ടേബിളിൽ വെച്ചിട്ടാകുമ്പോൾ എല്ലാവരും വിളിക്കാൻ വരും, വരി വരി ഇരിക്കുന്നു, ഉമ്മ ഇരിക്ക്, ഡാഡ ഇരിക്ക്, മമ്മ ഇരിക്ക് നെല്ലിക്കൊണ്ട് വരും, ചാച്ചു ഇരിക്ക് എന്നിട്ട്. അവൾ കഴിക്കാൻ വലിയ കള്ളത്തി, കഴിക്കുന്നേയില്ല എന്ത്. ജ്യൂസ് ഒന്ന് കുടിക്കും, വേറെ ഒന്നും കഴിക്കാല. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, എല്ലാവരും ലൈക്ക് ഇടണം, കമൻ്റ് എഴുതാനും മറക്കണ്ട. വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം എന്റെ വീഡിയോ നിങ്ങളെ ഫാമിലിക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും. പിന്നെ എപ്പോഴത്തെ പോലെ തന്നെ ചിക്കന്റെ കറിയും മഞ്ഞത്തണ്ണിയും പത്തള തന്നെ വെടിഞ്ഞ്, അതും വെടിഞ്ഞ്. ഞാൻ ഇന്നലെ ചോറ് കഴിച്ച് കുറച്ച് പയറിന്റെ കറിയും ചിക്കന്റെ കറിയും ഉണക്കിന്റെ ഗസിയെല്ലാം കൂട്ടിയിട്ട് ചോറ് കഴിച്ച്. അങ്ങനെ ബാങ്ക് വിളിച്ച് എല്ലാവരും നോമ്പ് തുറന്ന് ഞാൻ കുറച്ച് ചോറ് കഴിച്ചു. Okay, bye.